അടിസ്ഥാന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കേരള സർക്കാർ തുടർ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ പഠിക്കാവുന്ന ഒരു വർഷത്തെ പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചു കേരള സർക്കാർ സി സി കെ ഡി സർട്ടിഫിക്കറ്റിന് പുറമെ എൻഎസ് ബി സി യുടെ നിബന്ധനകൾക്ക് വിധേയമായി എൻഎസ് ലെവൽ ഫോർ സർട്ടിഫിക്കറ്റ് നേടി അംഗീകൃത ഫിറ്റ്നസ് ട്രെയിനർ ആകാൻ ആഗ്രഹിക്കുന്നവർക്കായി ഫിറ്റ്നസ് ട്രെയിനിങ് കോഴ്സും ഇനി ലക്ഷങ്ങൾ ചെലവഴിക്കാതെ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് കോഴ്സും ചുരുങ്ങി ചെലവിൽ പഠിക്കാം അംഗീകൃത ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് മെക്കാനിക്കൽ ആൻഡ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കോഴ്സും ഇന്ത്യയിലും ഗൾഫ് വിദേശ രാജ്യങ്ങളുമായി നിരവധി തൊഴിലവസരങ്ങളിലുള്ള ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സും ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സും പ്ലസ് ടു യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് എസ്ഇഒ ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സും പഠിക്കാം കോഴ്സ് പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ മിനിസ്ട്രി ഓഫ് സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് ഓൺറിപ്പ് ഗവൺമെന്റ് ഓഫ് കീഴിലുള്ള അംഗീകാരമുള്ള കോഴ്സുകൾ സി സി കെ യുടെ അത്യാധുനികളുള്ള ട്രെയിനിങ് കേരള സർക്കാരിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള സെന്റർ ഫോർ കൺവീനിങ് എഡ്യൂക്കേഷൻ കേരളയുടെ കേരള സർക്കാരിന്റെ മുദ്ര ആലേഖനം ചെയ്തിട്ടുള്ളതും ഓൺലൈൻ വെരിഫിക്കേഷനോട് കൂടിയ സർട്ടിഫിക്കറ്റ് ദേശീയ അംഗീകാരവും ഓൺലൈൻ വെരിഫിക്കേഷനോട് കൂടിയ എൻഎസ് ബി സി നൽകുന്ന ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് എസ് സി എസ് ബി പി എൽ എസ് സി ബി സി ഓ സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് നിശ്ചിത സീറ്റുകളിലേക്ക് അമ്പത് ശതമാനം ഫീസ് ഇളവ് ലഭിക്കുന്നതാണ് സാറ്റർഡേ സൺഡേ മോർണിംഗ് ഈവനിങ് പാർട്ട് ടൈം ബാച്ചുകളായും പഠിക്കാവുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഡബ്ല്യൂ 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 ഡോട്ട് സി സിഇ കെ ക്യാമ്പസ് ഡോട്ട് ഒ ആർ ജി എന്ന സൈറ്റ് സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ആറ് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് ഒന്ന് എന്ന ഹെൽപ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക